പ്രേക്ഷകരെ, നമ്മുടെ യാത്ര തുടരുകയാണ്. ആ, നമുക്ക് Cherpu പഞ്ചായത്തിലെ കുറെ ആൾക്കാർ, കലാകാരന്മാരൊക്കെ നമുക്കൊപ്പം ഉണ്ട്. ഒരു കലാകാരിയുണ്ട്, ഒപ്പം തന്നെ കലാകാരന്മാരും ഉണ്ട്. അപ്പൊ കലാകാരിയും തന്നെ തുടങ്ങാം. എന്താ മോളെ പേര്? മൈക്ക്.
അക്ഷര.
അക്ഷര എന്ത് ചെയ്യുന്നു?
ഞാൻ C M A.
C M A? Oh my God, ഞാൻ വിചാരിച്ച സ്കൂൾ അല്ലെങ്കിൽ ഒരു plus two. അല്ല, C M A ആണ്.
C M A.
എന്താ സി എം എ ചൂസ് ചെയ്യാൻ കാരണം?
അത് പ്രൊഫഷണലായിട്ട് കോഴ്സ് സെലക്ട് ചെയ്യാന്ന് വിചാരിച്ചു.
ആ, ആരെങ്കിലും ഡയറക്ഷൻ തന്നോ നല്ലതാണ്, ജോബ് പ്രൊഫൈൽ നല്ലതാണ്,
ആ, ഡിഗ്രിയിൽ പഠിക്കുമ്പോൾ ഓരോ ഓറിയന്റേഷൻ ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ ഒരു കരിയർ പ്രോസ്പെക്ടീവ്സ് ഒക്കെ നോക്കി.
ഉം.
അപ്പോ ആ, മോളുടെ ഒരു ആപ്റ്റിറ്റ്യൂഡ് എങ്ങനെയാണ്? ഏത് തരത്തിലുള്ള സംഗീതമാണ്?
ഞാൻ എല്ലാ ടൈപ്പും പാടും.
എല്ലാ ടൈപ്പും പാടും.
ഉം.
ഇപ്പൊ ഏതാ പാടാൻ പോണേ നമ്മുടെ ഈ പരിപാടിയുടെ ഒരു വൈബിന്?
ഇപ്പോൾ വൈബിനോ?
ആ
ആ, മോഹമുന്തിരി പാടാം.
ശരി, ഓക്കെ. ഒറ്റയ്ക്കാണോ അതോ കൂട്ടുണ്ടോ പാടാൻ?
ഏ, ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്, ഓക്കെ.
മോഹമുന്തിരി വറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിടരും മധുരമേനിൽ ശലഭം മരവായി, അടട പയ്യ അഴകിതയ്യ ഉടലിതൊന്നായി ഒഴുകാനിനിയൊറിവാ. ആ ആ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ടതാരാണേ, കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത് കനി കട്ടെടുത്ത കളകാമുകനെ. മോഹമുന്തിരി വറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്.
പാട്ട് പാടുമ്പോഴേക്കും എങ്ങനെയാ മോളുടെ ഒരു ചോയ്സ് എങ്ങനെയാണ്? ഇപ്പോൾ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ചെയ്യാറുണ്ടോ?
ആ, ഉണ്ട്.
അന്നേരം എങ്ങനെയാ ആളുകൾ കൂടുതലായിട്ട് ഡിമാൻഡ് ചെയ്യുന്നത് ഏത് തരം പാട്ടുകളാണ്?
ഞാൻ മെലഡി ടൈപ്പാണ് കൂടുതൽ പാടാറ്.
അപ്പൊ നമുക്കൊരു മെലഡിയും കൂടെ കേട്ടാലോ? നിങ്ങൾക്കൊക്കെ ഇഷ്ടം എങ്ങനെയാ, മെലഡി ആണോ? മെലഡി.
എൻ്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിന്നിൽ നിമിഷമേഘമായി ഞാൻ പെയ്തു തോർന്നിടാം. നൂറായിരമിതളായി നീ വിടരുവാൻ ജന്മം യുഗമായി നിറയാ. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ?
അടിപൊളിയാക്കി. അപ്പോ നമുക്കൊരു കൈയടി കൊടുക്കാം. നിങ്ങൾ കലാകാരന്മാരൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ലേ? അപ്പോ.